ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ജൂൺ പതിനാല് മുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് ഇറക്കുന്നതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് കാണുക ഫേസ്ബുക്ക് കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം സർവീസ് സഹകരണ ബാങ്കുകൾ മറ്റു പൊതുമേഖലാ ബാങ്കുകൾ ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉള്ള ആളുകളും ഈ അറിയിപ്പുകൾ കാണേണ്ടതുണ്ട് ഈ മാസത്തെ നയ അവലോകന യോഗത്തിലും പലിശ നിരക്കിൽ റിസർവ് ബാങ്ക് മാറ്റം വരുത്തിയിട്ടില്ല റിപ്പോ നിരക്ക് ആറര ദശാംശം അഞ്ച് ശതമാനമായി തുടരാൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചു റിസർവ് ബാങ്ക് ബാങ്കുകൾക്കും മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾക്കും നൽകുന്ന വായ്പയുടെ പലിശ നിരക്കാണ് റിപ്പോ ഇത് കഴിഞ്ഞ എട്ട് മാസമായി മാറ്റമില്ലാതെ തുടരുകയാണ് ബാങ്കിൽ നിന്നും ലോൺ ലോണെടുത്തിട്ടുള്ള ആളുകളും ഇ പോലുള്ള അടവുകൾ ഉള്ള ആളുകൾക്കും ഇത് വലിയ ആശ്വാസമായി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നാം അക്കൗണ്ടിലേക്ക് പണം വരുമ്പോഴും പോകുമ്പോഴും സാധാരണ അറിയാവുള്ളത് മൊബൈലിലേക്ക് വരുന്ന എസ് എസ് വഴിയാണ് ഏതൊരു ചെറിയ പണമിടപാടാണ് എങ്കിൽ പോലും എസ് എം എസ് വഴി ഉപഭോക്താവിന് സന്ദേശമെത്തും അതേസമയം ഇനി എല്ലാ ഇടപാടുകൾക്കും മെസ്സേജ് നൽകേണ്ട എന്ന് സ്വകാര്യ മേഖലാ ബാങ്കായ എച്ച് ഡി എഫ് സി തീരുമാനിച്ചു ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഈ തീരുമാനം പ്രാബല്യത്തിൽ വരും എച്ച് ഡി എഫ് സി ബാങ്ക് നൽകിയ സന്ദേശം അനുസരിച്ച് കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകൾക്കുള്ള അറിയിപ്പുകളായിരിക്കും ഒഴിവാക്കുക ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകളുമായി ബന്ധപ്പെട്ട എസ് എം എസ് അയക്കില്ല അതേസമയം പണം സ്വീകരിക്കുന്നതിനും അയക്കുന്നതിനും അലേർട്ട് പരിധി വ്യത്യസ്തമാണ് ബാങ്ക് അയച്ച വിവരം അനുസരിച്ച് നൂറ് രൂപയിൽ താഴെ അക്കൗണ്ടുകളിൽ നിന്നും പോവുകയാണ് എങ്കിൽ എസ് എം എസ് അലേർട്ട് ലഭിക്കില്ല അതുപോലെ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ അക്കൗണ്ടുകളിലേക്ക് അയക്കുകയാണ് എങ്കിൽ ക്രെഡിറ്റ് അലേർട്ടും ലഭിക്കില്ല അതേസമയം എല്ലാ ഇടപാടുകൾക്കും ഇമെയിൽ അലേർട്ടുകൾ ലഭിക്കും അതുകൊണ്ട് തന്നെ മെയിലിലെ എല്ലാ ഇടപാടുകളും അലർട്ടുകൾ ലഭിക്കുന്നതിന് എല്ലാ ഉപഭോക്താക്കളും അവരുടെ ഇമെയിൽ ഐ ഡി അപ്ഡേറ്റ് ചെയ്യാൻ ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട് യു പി ഐയിൽ കൂടുതൽ ജനകീയമായതോടെയാണ് ചെറിയ തുകകൾക്കുള്ള അതായത് നൂറ് രൂപ വരെയുള്ള ഇടപാടുകൾ വർദ്ധിച്ചത് ഇടപാടുകൾക്ക് മെസ്സേജ് അയക്കാം ബാങ്കുകൾ ഗുണഭോക്താക്കളിൽ നിന്നും എസ് എം എസ് ചാർജ് ഈടാക്കുന്നുണ്ട് അത് ഓരോ ബാങ്കിനും വ്യത്യസ്തമാണ് അപ്പോൾ ജൂൺ ഇരുപത്തി അഞ്ച് മുതലാണ് ഈയൊരു മാറ്റം വരുന്നത് സംസ്ഥാനത്ത് ഇരുപത് ലക്ഷം രൂപ വരെയുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ നിയമം വരുന്നു ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ആദ്യം പറയുന്നത് ജപ്തി നടപടികളിൽ ഇളവ് അനുവദിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന ബില്ല് ഇപ്പോൾ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കും റവന്യൂ ധനകാര്യ വകുപ്പുകളുടെ നിർദ്ദേശം അടങ്ങിയ റവന്യൂ റിക്കവറി ബില്ലിന്റെ കരട് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കി റവന്യൂ മന്ത്രിക്ക് അഞ്ച് ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് പത്ത് ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് ഇരുപത് ലക്ഷം രൂപ വരെയുമുള്ള വായ്പ കുടിശ്ശികയെ തുറന്നുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ അധികാരം നൽകുന്നതാണ് നിയമം സഹകരണ ദേശസാധ്യത ഷെഡ്യൂൾ കൊമേഴ്സ്യൽ ബാങ്കുകളുടെ ജപ്തി നടപടികൾ സർക്കാർ ഇടപെട്ട് വായ്പയെടുത്ത ആൾക്ക് ആശ്വാസം നൽകാൻ പുതിയ നിയമത്തിലൂടെ കഴിയും എന്നാൽ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് ജപ്തി നടപടിക്ക് അധികാരം നൽകുന്ന സർഫാക്സി ആക്ട് പ്രകാരമുള്ള ജപ്തിയിൽ സർക്കാരിന് ഇടപെടാനാകില്ല പുതിയ നിയമം വരുന്നതോടെ റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കാനും കൂടുതൽ ഗഡുക്കളായി വായ്പാ തുക തിരിച്ചടക്കാനും ഇത് സാവകാശം നൽകും എക്സിക്യൂട്ടീവ് മജിസ്ട്രീറ്റിയൽ അധികാരം ഉള്ള തഹസിൽദാർമാർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കാം നേരത്തെ തഹസിൽദാർ മുതൽ മുഖ്യമന്ത്രി വരെ ഉള്ളവർക്ക് വായ്പാ തുക പത്ത് ഗഡുക്കളായി തിരിച്ചറയ്ക്കാനുള്ള ഉത്തരവിറക്കാൻ കഴിയുമായിരുന്നു എന്നാൽ ജപ്തി നടപടി നീട്ടിവെക്കാൻ പറ്റില്ലായിരുന്നു ഇക്കാര്യം നിർദ്ദേശിച്ച റവന്യൂ ധനമന്ത്രിമാർ ഇറക്കിയ ഉത്തരവുകൾ ബാങ്കുകൾ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു ഇതേ തുടർന്ന് ഇല്ലാത്ത നിയമത്തിന്റെ പേരിൽ ജപ്തി നടപടികൾ ഒഴിവാക്കാൻ ഇടപെടരുത് എന്ന് കോടതി നിർദ്ദേശിച്ചു ആവശ്യമെങ്കിൽ നിയമം നിർമ്മിക്കാൻ സർക്കാരിനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു അപ്പീൽ സമർപ്പിച്ചു എങ്കിലും ഇത് തള്ളി ഈ സാഹചര്യത്തിലാണ് പുതിയ നിർമ്മാണം നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരാനുള്ള നീക്കം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത് വായ്പ എടുക്കുന്നവർക്ക് ഇരുപതിനായിരത്തിൽ കൂടുതൽ തുക പണമായി നൽകരുത് എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ് രാജ്യത്ത് കാഷ് ലോണുകളുടെ പരിധി കർശനമായി പാലിക്കാൻ ഇതര ധനകാര്യ സ്ഥാപനങ്ങളോടെല്ലാം ആർ ആവശ്യപ്പെട്ടു ഇരുപതിനായിരം രൂപ പരിധി പാലിക്കണം എന്നാണ് ആർ ബി ഐ എൻ ബി എഫ് സികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ദിനം പ്രതി സ്വർണ്ണവില കൂടി വരികയാണ് അൻപത്തി മൂവായിരം രൂപക്ക് മുകളിലാണ് ഇന്ന് സ്വർണ്ണവില ഒരു പവൻ സ്വർണ്ണാഭരണം ലഭിക്കണമെങ്കിൽ അറുപതിനായിരം രൂപയെങ്കിലും നൽകണം ഇന്ന് ഒരു സ്ഥിര നിക്ഷേപം എന്ന നിലക്കാണ് നമ്മളെല്ലാം സ്വർണം വാങ്ങുന്നത് വാങ്ങിയ തുക നഷ്ടമാകില്ല എന്നതാണ് മറ്റൊരു ഗ്യാരണ്ടി അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണം പണയം വെച്ച് നമ്മളെല്ലാം പണം സമാഹരിക്കാറുണ്ട് ഇതിനെല്ലാം റിസർവ് ബാങ്കിന്റെ പുതിയ നടപടി തടയിട്ടിരിക്കുകയാണ് അതായത് സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുമ്പോൾ ഇരുപതിനായിരം രൂപയിൽ അധികം തുക പണമായി നേരിട്ട് കയ്യിൽ ലഭിക്കില്ല ഇരുപതിനായിരം എന്ന പരിധി കർശനമായി പാലിക്കണം എന്നാണ് ബാങ്കിങ് ഇതര പണമിടപാട് സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആർ ബി ഐ നിർദ്ദേശം ഇരുപതിനായിരത്തിന് മുകളിലുള്ള തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതിന് തടസ്സങ്ങളില്ല ഇന്ത്യയിൽ നിലനിൽക്കുന്ന ആദായ നികുതി നിയമപ്രകാരം വായ്പാദാതാക്കൾ ഇരുപതിനായിരം രൂപയിൽ അധികം പണമായി നൽകുന്നതിന് മുമ്പ് തന്നെ വിലക്കുണ്ട് ഇത് പാലിക്കപ്പെടാറില്ല എങ്കിലും ഇനി അത് നടക്കില്ല എന്നാണ് ഇപ്പോൾ ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുള്ളത് ബാങ്കുകൾക്ക് പൂർണമായും ഉണ്ടാകുന്ന സമയങ്ങളിൽ ഹോസ്പിറ്റൽ കേസുകളായിട്ടും മറ്റ് അത്യാവശ്യങ്ങളായിട്ടും എ ടി എമ്മുകളിൽ നിന്നും വലിയ തുക പിൻവലിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു പ്രശ്നം വലിയ ബുദ്ധിമുട്ടായി മാറുക അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി സ്വകാര്യ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ സ്വർണം പണയം വെക്കുമ്പോൾ ഇരുപതിനായിരം രൂപ മാത്രമാണ് കയ്യിൽ കിട്ടുക ബാക്കി തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും ലഭിക്കുക പ്രധാനപ്പെട്ട അറിയിപ്പ് ബാങ്ക് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ക്രെഡിറ്റ് കാർഡ് വിതരണവും അതിന്റെ ഉപയോഗവും സംബന്ധിച്ച നിയമങ്ങളിൽ റിസർവ് ബാങ്ക് മാറ്റങ്ങൾ വരുത്തി ക്രെഡിറ്റ് കാർഡുകളുടെ വിതരണത്തിലും ഉപയോഗത്തിലും ഉപഭോക്താക്കൾക്ക് കൂടുതൽ തിരഞ്ഞെടുപ്പും സൗകര്യവും ഉറപ്പാക്കുക എന്നതാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതിന് പിന്നിലെ ലക്ഷ്യമെന്ന് ആർ ബി ഐ വ്യക്തമാക്കി മറ്റ് നെറ്റ്വർക്കുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഓപ്ഷൻ ഉപഭോക്താക്കൾക്ക് നൽകണം എന്നാണ് റിസർവ് ബാങ്ക് ക്രെഡിറ്റ് കാർഡ് വിതരണ കമ്പനികൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം വ്യാപാരികൾക്കും കാർഡ് വിതരണക്കാർക്കും ഇടയിൽ ലിങ്കായി പ്രവർത്തിക്കുന്നവരാണ് ക്രെഡിറ്റ് കാർഡ് നെറ്റ്വർക്കുകൾ വിസ മാസ്റ്റർ കാർഡ് എന്നിവയാണ് ഇന്ത്യയിലെ രണ്ട് പ്രധാന ക്രെഡിറ്റ് കാർഡ് നെറ്റ്വർക്കുകൾ കാർഡ് നെറ്റ്വർക്കുകളുടെയും കാർഡ് വിതരണക്കാരും തമ്മിൽ ചില ഇടപാടുകൾ നിരീക്ഷിക്കുന്നതിനെ തുടർന്നാണ് ആർ ബി ഐ ഈ നടപടി എടുത്തിട്ടുള്ളത് ഇനി മുതൽ ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്ന ബാങ്കുകളോ ബാങ്കിതര സ്ഥാപനങ്ങളോ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ഒന്നിലധികം കാർഡ് നെറ്റ്വർക്കുകൾ ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ നൽകേണ്ടി വരും കാർഡ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് ഉപഭോക്താക്കൾക്ക് ഈ സേവനം നൽകണം എന്നാണ് റിസർവ് ബാങ്കിന്റെ അറിയിപ്പ് ഇതിനായി രാജ്യത്തെ അംഗീകൃത കാർഡ് നെറ്റ്വർക്കുകളുടെ പേരും റിസർവ് ബാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അമേരിക്കൻ എക്സ്പ്രസ് ബാങ്കിങ് കോർപ്പറേഷൻ ഡൈനേഷ് ക്ലബ്ബ് ഇന്റർനാഷണൽ മാസ്റ്റർ കാർഡ് ഏഷ്യ മാസ്റ്റർ കാർഡ് പസഫിക് എൻ പി സി ഐ റുപേ എന്നിവയാണ് പട്ടികയിൽ ഉള്ളത് പത്ത് ലക്ഷമോ അതിൽ താഴെയോ സജീവ കാർഡുകളുള്ള ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവർമാർക്ക് റിസർവ് ബാങ്കിന്റെ ഈ നിർദ്ദേശം ബാധകമല്ല പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബില്ലേഖാൻ അനേബിൾ ചെയ്തോക്കുക മറ്റു വീഡിയോ